എന്തിനാ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യുന്നത്? ഒരിക്കലും വോട്ട് ചെയ്തിട്ട് നിങ്ങൾ, ഞാനൊരു BJPക്കാരനായതുകൊണ്ട് പറയാണ്, ഒരിക്കലും നിങ്ങൾ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യരുത്. വോട്ട് ചെയ്താൽ ഇപ്പൊ കാണുന്ന തൃശ്ശൂർ മാറും. മനസ്സിലായോ? ഇപ്പൊ നിങ്ങൾ കാണുന്ന തൃശ്ശൂരുണ്ടല്ലോ, ആ ഇടുങ്ങി പൊട്ടി വിങ്ങി നിൽക്കുന്ന തൃശ്ശൂർ, അത് മാറും. മെട്രോ തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തോട്ട് പോകും. അവിടെ ഈ ശക്തൻ മാർക്കറ്റ് പോലുള്ള മാർക്കറ്റുകളുടെ അടിസ്ഥാന വികസനങ്ങൾ വരും. തൃശ്ശൂരിന്റെ മുഖച്ഛായ തന്നെ മാറും. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യരുത്. നിങ്ങൾ പ്രതാപനെ തെരഞ്ഞെടുക്കോ? ഇപ്പൊ പ്രതാപൻ പോയാലല്ലേ, ഇനിയിപ്പോ ആരാ അടുത്ത്? മുരളീധരനെ. ആ മുരളീധരൻ നിങ്ങൾ തെരഞ്ഞെടുക്കണം. അല്ലെങ്കിൽ സുനിൽകുമാറല്ലേ, <laughs> ഓനെ തെരഞ്ഞെടുത്താലും മതി. നിങ്ങളെ കണ്ണിലുണ്ടിയാണ്, ആ നാട്ടിൽ കൂടെ എപ്പോഴും നടക്കാറുണ്ട് അത്ര. ആ ശക്തൻ മാർക്കറ്റ് കൂടിയും ഈ പറയുന്ന അമ്പലമുറ്റത്ത് കൂടെ ഒക്കെ മൂപ്പരിങ്ങനെ ഇറക്കി നടക്കാറുണ്ടെന്ന് അറിയാം. എന്തിനാണ് അമ്പലമുറ്റത്ത് കൂടെ നടക്കുന്നത്? വേറെ കാര്യം. ആ പോട്ടെ. എന്തായാലും സുരേഷ് ഗോപി നിങ്ങൾ ഒരിക്കലും വിജയിപ്പിക്കരുത്. കാരണം നിങ്ങൾക്ക് ഇപ്പൊ കാണുന്ന തൃശ്ശൂർ, അടിസ്ഥാന സൗകര്യമില്ലാത്ത ഈ തൃശ്ശൂർ അതുപോലെ തന്നെ തുടരണം എന്നാണ് നിങ്ങളുടെ ആഗ്രഹം എന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങളുടെ ആ ആഗ്രഹം നടക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യരുത്. നിങ്ങളുടെ ജീവിതം തന്നെ ഒരു നല്ല മെച്ചപ്പെട്ട രീതിയിലോട്ട് മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കരുത് ഒരിക്കലും. തൃശ്ശൂർക്കാരായിട്ടാണ് പറഞ്ഞത്. നിങ്ങൾ ഒരിക്കലും തൃശ്ശൂർക്കാരാണെന്ന് പറഞ്ഞ ഇപ്പത്തെ ആ സിറ്റുവേഷൻ ഉണ്ടല്ലോ, അതൊരിക്കലും മാറ്റരുത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു അടിസ്ഥാന സൗകര്യങ്ങളൊന്നും നിങ്ങൾക്ക് നിങ്ങൾ ചോദിച്ചു വാങ്ങരുത്, നിങ്ങൾക്ക് കിട്ടേണ്ട കാര്യമില്ല. അപ്പൊ നിങ്ങൾ ഒരിക്കലും സുരേഷ് ഗോപി വോട്ട് ചെയ്യരുത്. നിങ്ങൾ അങ്ങനെ അബദ്ധവശാൽ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്താൽ ഈ പറയുന്ന അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വരും, ഈ പറയുന്ന തൃശ്ശൂരിന്റെ മുഖച്ഛായ മാറും, ഒരുപാട് ബിസിനസ് കാര്യങ്ങൾ പുതുതായിട്ട് ഈ പറയുന്ന തൃശ്ശൂരിൽ വരും, മെട്രോ എറണാകുളത്ത് നിന്നും ഈ പറയുന്ന തൃശ്ശൂരിലോട്ട് കണക്ട് ആവും. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് സുരേഷ് ഗോപി ജയിച്ചാൽ. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യണ്ട കേട്ടാ. ഒരിക്കലും വോട്ട് ചെയ്യരുത്. നിങ്ങളെ എന്താ പറയാ, നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതാണ്? നിങ്ങൾക്ക് വാഗ്ദാനങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് വേണ്ടത്. വാഗ്ദാനങ്ങൾ തരുന്നവരാണ് ഈ പറയുന്ന മുരളീധരനും ഈ പറയുന്ന സുനിൽകുമാറൊക്കെ. നിങ്ങൾക്ക് വാഗ്ദാനം പോരെ, സാധനം കിട്ടണമെന്നില്ലല്ലോ, ഇല്ലല്ലോ. അങ്ങനെയല്ലേ? വാഗ്ദാനങ്ങൾ മാത്രമല്ലേ നമുക്ക് വേണ്ടുള്ളൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും സുരേഷ് ഗോപി തെരഞ്ഞെടുക്കരുത്, അത് തെറ്റാണ്. തൃശ്ശൂർക്കാർക്ക് പറഞ്ഞ വാക്ക് പാലിക്കുന്ന ഒരു MP ആണ് വേണ്ടത് എങ്കിൽ നിങ്ങൾ ഒരിക്കലും സുരേഷ് ഗോപി തെരഞ്ഞെടുക്കരുത്. നിങ്ങൾക്ക് വാക്ക് പാലിക്കാത്ത, നിങ്ങൾക്ക് വാഗ്ദാനം മാത്രം തരുന്ന ഒരാളാണ് നിങ്ങളുടെ ആവശ്യം എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം നിങ്ങളൊരു ഈ 10 വർഷമായിട്ട് നിങ്ങളെ അറിഞ്ഞിടത്തോളം എനിക്ക് അങ്ങനെ മനസ്സിലായത്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും സുരേഷ് ഗോപി തെരഞ്ഞെടുത്ത് നിങ്ങൾ തോക്കണ്ട, നിങ്ങൾ വിജയിക്കണം. ഇതുപോലെ വാഗ്ദാനങ്ങളിൽ വീണുകൊണ്ട് ഒന്നും കിട്ടാതെ, ഒരു വികസനവും ഇല്ലാതെ, ഒരു അടിസ്ഥാന സൗകര്യവും ഇല്ലാതെ നിങ്ങൾ ഇങ്ങനെ ജീവിക്കണം എന്നാണ് നിങ്ങളുടെ ആഗ്രഹം എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചേക്കരുത്. ജയിപ്പിച്ച അടിമുടി മാറും. ഇപ്പൊ കാണുന്ന ഈ തൃശ്ശൂരുണ്ടല്ലോ, ഒരു 100 ഇരട്ടി മുന്നോട്ട് പോകും ഈ പഹയനങ്ങാൻ അവിടെ MP ആയി. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾക്ക് തൃശ്ശൂർ പഴയ തൃശ്ശൂരായിട്ട് തന്നെ വേണം. അതായത് ഒരു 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 എന്താ പറയുക, അടിസ്ഥാന സൗകര്യമില്ലാത്ത തൃശ്ശൂരായിട്ട് അത് അങ്ങനെ തന്നെ തുടരണമെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സുരേഷ് ഗോപി വോട്ട് ചെയ്യരുത്. ഓക്കെ ഓക്കെ, ശരി എന്നാ.